Hello hello hello.
Sreevidya, വലിയൊരു നിമിഷത്തിലാന്നറിയാ, എന്ത് തോന്നി?
ഓ ചേട്ടാ, ഭയങ്കര ഒരു വലിയ നിമിഷത്തിൽ. അയ്യോ തള്ള വീഴരുത്. ആരെങ്കിലും വീണ് കഴിഞ്ഞാൽ നമ്മളെ നല്ല ദിവസത്തിൽ നമുക്ക് ഭയങ്കര വിഷമായിരിക്കും.
എന്ത് തോന്നുന്നു ഈ നിമിഷത്തിൽ?
ചേട്ടാ ഭയങ്കര സന്തോഷാണ്. സത്യം പറഞ്ഞാ ഭയങ്കര ഷോക്കാണ്. എന്താ വെച്ചാൽ ഒന്നും മനസ്സിലാവുന്നില്ല ഇത്രയും തിരക്കിന്റെ ഇടയ്ക്കൊക്കെ. പക്ഷേ ഭയങ്കര സന്തോഷം,
നിങ്ങൾ ഒരുപാട് നാളത്തെ ഒരു പ്രണയ ജീവിതമായിരുന്നു ഇന്ന് സഫലമായിരിക്കുന്നത്.
അതെ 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 അതെ.
അപ്പൊ ഇത്ര നാൾ ജീവിച്ച് ഇന്നത്തെ ദിവസം ഇപ്പൊ മഴ നനയുന്നു, മഴ പെയ്യുന്നു, എല്ലാരും പറയുന്നത് തന്നെയാണ്, ഒരു ഐശ്വര്യം വരുന്നുള്ളതില് എന്ത് തോന്നുന്നു?
അല്ല, ഞാൻ സാധാരണ ഈ എന്തെങ്കിലും ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ദൈവം ഇങ്ങനെ അങ്ങ് അറ്റം വരെ കൊണ്ടുവന്നിട്ട് ചിലപ്പോൾ വിട്ടുകളയും. പക്ഷെ ഇത് മുഴുവിപ്പിച്ച് തന്നിട്ടുണ്ട് ഇന്നത്തോടുകൂടി. ഭയങ്കര സന്തോഷമാണ്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഹാപ്പിയാണ് അല്ലേ?
ഭയങ്കര സന്തോഷം.
കല്യാണത്തിന് വിളിച്ച എല്ലാരും തന്നെ വന്നിരുന്നു, സുരേഷ് ചേട്ടനടക്കം വന്നിരുന്നു.
അതെ, എല്ലാരും വന്നിട്ടുണ്ട്.
വന്നു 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 എല്ലാവരും വന്നു. അതെ, അപ്പോ
അപ്പൊ അതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ആ നിമിഷങ്ങളൊക്കെ ഓർക്കും?
അത് ഭയങ്കര സന്തോഷം.
സന്തോഷമുള്ള കാര്യമായിരുന്നു.
എല്ലാവരുടെയും തിരക്ക് മാറ്റി വെച്ച് എല്ലാവരും നമുക്ക് വേണ്ടി വരിക, ഇത്രയും തിരക്കുള്ള ആൾക്കാരാണ്.
അതെ അതെ അതെ.
അതൊക്കെ ഭയങ്കര സന്തോഷമാണ്. അവരെത്തുക നമ്മുടെ ഒരു അല്ലെ കല്യാണത്തിനൊക്കെ പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് കേട്ടാ.
അതെ,
രണ്ടുപേരുടെയും കോസ്റ്റ്യൂമൊക്കെ നല്ല രസമായിട്ട് വന്നിട്ടുണ്ടെന്നാണ് എല്ലാരും തന്നെ പറയുന്നത്.
Thank you,
well planned
thank you, thank you.
thank you.
ആയിരുന്നു നിങ്ങൾ എല്ലാരും തന്നെ.
ഈ തിരക്കിൽ എല്ലാവരെയും മൈൻഡ് ചെയ്യാൻ പറ്റാത്തോണ്ടാട്ടോ.
എന്തെങ്കിലും ചോദിക്കാനെന്തെങ്കിലും ഉണ്ടോ ആർക്കെങ്കിലും?
Thank you.
ഈ കോസ്റ്റ്യൂം ഈ കോസ്റ്റ്യൂമൊക്കെ
കേൾക്കാൻ വയ്യ. ഇത് എന്റേത് നമ്മുടെ കാഞ്ചീപുരമാണ്, ആര്യ ചേച്ചിയുടെ
ആരി ചേച്ചിൻ്റെ എൻ്റെ സൂരജാണ്, സൂരജ് SK ആണ്.
സ്റ്റൈലിസ്റ്റും കോസ്റ്റ്യൂം എന്റെ ശബരി ചേട്ടനാണ് സ്റ്റൈൽ ചെയ്തേക്കണത്.
അതെ
ഈ സാരിക്ക് പറ്റിയ തന്നെയുള്ള മാലയും കാര്യങ്ങളും.
ആണ് ശബരി ചേട്ടൻ എവിടെ?
അതെ,
ശബരി ചേട്ടനാണ് എന്റെ എല്ലാം സ്റ്റൈൽ ചെയ്തേക്കണത്. ആണ് പറഞ്ഞുകൂടെ മിണ്ടല്ലേ, പുള്ളിയുടെ ട്രേഡ് മാർക്ക് ഔട്ട് ആവും, അടുത്ത ബ്രൈഡിന് യൂസ് ചെയ്യാൻ പറ്റൂല. ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ഓക്കെ, അടിപൊളി.
എല്ലാവിധ ആശംസകളും.
Thank you ഏട്ടാ, thank you എല്ലാവർക്കും, thank you.
thank you കേട്ടോ. ഇറങ്ങി.
Thank you.